കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്ന താരമായിരുന്ന, മാസങ്ങൾക്ക് മുമ്പ് വരെ ഉദിച്ചുയർന്ന താരമായിരുന്ന രാഹുൽ മാങ്കൂട്ടം ഇന്നൊരു ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുകയാണ്. അയാൾക്ക് വേണ്ടി കേരള പോലീസ് കേരളത്തിനകത്തും പുറത്തും വല വിരിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പേ തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാനാണ് കേരള പോലീസിന്റെ നീക്കം. ഈ ഘട്ടത്തിൽ രാഹുലിന്റെ ഈ വീഴ്ചയിൽ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത് കോൺഗ്രസിൻ്റെയും UDFിന്റെയും രാഹുലിൻ്റെയും രാഷ്ട്രീയ എതിരാളികളാണ്. അവർ ഈ സൈബർ പ്രൊഫൈലുകൾ വാഴ്ത്തിപ്പാടുന്നത് ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തകയാണ്. പെൺ ഒരു തീ എന്ന രീതിയിലുള്ള അപദാനമൊക്കെയാണ് ലക്ഷ്മി പത്മയെ വിശേഷിപ്പിക്കുവാൻ ഈ സൈബർ പ്രൊഫൈലുകൾ ഉപയോഗിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും ലക്ഷ്മി പത്മയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുപ്പിക്കുന്നതിൽ നിർണായക പങ്കുണ്ട് എന്ന കാര്യം നാം അംഗീകരിച്ചേ മതിയാകും. കാരണം രാഹുൽ മാങ്കൂട്ടം വിവാദം ഏറെക്കുറെ തണുത്തു വരുന്ന ഒരു ഘട്ടത്തിൽ ഓഗസ്റ്റ് മാസം 31-ാം തീയതി ലക്ഷ്മി പത്മ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. അതിനകത്ത് അവർ പറഞ്ഞിരുന്നത് ഞാൻ അവളെ കണ്ടു എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇരയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുമായി ലക്ഷ്മി പത്മ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് അതിവൈകാരികമായി ഈ കുറിപ്പിൽ അവർ പ്രതിപാദിച്ചിരുന്നത്. അവർ പറയുന്നതനുസരിച്ച് ആ ഘട്ടത്തിൽ പോലും, അതായത് അവർ കാണുന്ന ഘട്ടത്തിൽ പോലും രാഹുലിനാൽ ആ ഇര മാനേജ് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്. ആ പെൺകുട്ടിക്കും കുടുംബത്തിനും അപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുലിനെതിരെ പരാതി കൊടുക്കണമെന്ന ആഗ്രഹമില്ലായിരുന്നു എന്ന് ഇവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ തന്നെ ഇവർ വ്യക്തമായി കുറിച്ചു വെച്ചിട്ടുമുണ്ട്. എന്നിട്ടും ആ പെൺകുട്ടിയെ രാഹുലിനെതിരെ പരാതി കൊടുക്കുവാൻ താൻ നിർബന്ധിച്ചുവെന്നും അനുജത്തി എന്ന രീതിയിൽ അവൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ലക്ഷ്മി പത്മ പറയുന്നുണ്ട്. പക്ഷേ ഇതിന് കാരണമായി ലക്ഷ്മി പത്മ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഒരു സ്ത്രീക്ക് സുരക്ഷിതമല്ലാത്ത ഇടമായി, സ്ത്രീക്ക് ഒരു പരാതി കൊടുക്കുവാനുള്ള സാഹചര്യമില്ലാത്ത ഇടമായി കേരളം അധപ്പതിച്ചതിൽ തനിക്കുള്ള വിഷമം കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അത് യാഥാർത്ഥ്യമല്ല. ഏതൊരു മാധ്യമ പ്രവർത്തകയെയും പോലെ, ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററെയും പോലെയും തൻ്റെ റീച്ച് വർദ്ധിപ്പിക്കുവാനും തൻ്റെ ചാനലിൻ്റെ റീച്ച് വർദ്ധിപ്പിക്കുവാനുമാണ് ലക്ഷ്മി പത്മ ഈ പെൺകുട്ടിയെ നേരിൽ കണ്ടതെന്ന് നാം സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വ്യക്തിപരമായ അനുഭവം എന്ന നിലയിൽ ഓഗസ്റ്റ് 31-ാം തീയതി അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൻ്റെ പ്രതിപാദ്യങ്ങളെല്ലാം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ലോകത്തോട് മുഴുവൻ താൻ അവതരിപ്പിക്കുന്ന പരിപാടിയിലൂടെ തൻ്റെ വാർത്താ ചാനലിലൂടെ ലക്ഷ്മി പത്മ വിളിച്ചു പറയുന്നതും നാം കണ്ടിട്ടുണ്ട്. ആ ഘട്ടം മുതൽ ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടത്തെ ലക്ഷ്യമിട്ട് വ്യക്തമായ കരുനീക്കങ്ങൾ നടത്തുകയായിരുന്നു. ഓഗസ്റ്റ് 31-ാം തീയതി കഴിഞ്ഞ് ഏകദേശം നവംബർ മാസം അവസാനത്തോടുകൂടി ലക്ഷ്മി പത്മയുടെ ചാനൽ അല്ലെങ്കിൽ ന്യൂസ് മലയാളം 24x7 ഈ ഇരയുടെ കയ്യിൽ നിന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ചില ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവിടുന്നു. ആ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. പാലക്കാടിൻ്റെ മണ്ണിൽ പാലക്കാടിൻ്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി രൂക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കുന്ന ഘട്ടമായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകുകയും ചെയ്തു. ഈ വാർത്തയും ശബ്ദരേഖകളും പുറത്തു വന്ന് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് യുവതി പരാതി കൊടുത്തത്. കാരണം ഈ വാർത്തയും ശബ്ദരേഖകളും തീർച്ചയായും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന സൈബർ പ്രൊഫൈലുകൾ ഈ അതിജീവിതയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന നിരവധി ആക്ഷേപങ്ങൾ ഉയർത്തുകയുണ്ടായി. ഇങ്ങനെ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിലാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവിടുവാൻ ന്യൂസ് മലയാളം തയ്യാറായതെന്നും നാം ഓർക്കണം. ഇവിടെ ലക്ഷ്മി പത്മയുടെയും ന്യൂസ് മലയാളത്തിന്റെയും രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യവും നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സ്തുതി പാടുന്ന, അവർക്ക് വേണ്ടി കോൺഗ്രസിനെയും UDF-ലെ ഇതര ഘടകകക്ഷികളെയും ഇടിച്ചു താഴ്ത്തുന്ന, അതിന്റെ നേതാക്കളെ അവഹേളിക്കുന്ന, കോൺഗ്രസ് നേതാക്കളെ കുറ്റക്കാരെന്ന് കണ്ടെത്തി മുദ്ര കുത്തി മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ഒരു മാധ്യമ സംസ്കാരമാണ് ന്യൂസ് മലയാളം 24x7 എന്ന വാർത്താ ചാനലിലും അതിലെ ഓരോ അവതാരകർക്കുമുള്ളത്, ലക്ഷ്മി പത്മയ്ക്ക് പ്രത്യേകിച്ചുമുള്ളത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും CPM BJP അച്ചുതണ്ടും ചർച്ചയാകേണ്ട നിർണായക തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട CPM-ന് അനുകൂലമായി ഫിക്സ് ചെയ്യുവാനുള്ള ഒരു ശ്രമങ്ങളാണോ ഇവിടെ നടക്കുന്നതെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കൃത്യമായ ചില മറ്റ് കാരണങ്ങൾ കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവർ ഓരോരുത്തരായി കേസുകളിൽ പ്രതിയാകുകയാണ്. അവർക്ക് നേരെ ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തപ്പെടുന്നത്. നമുക്കറിയാം, ഒരു അതിജീവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടാൽ ഭാരതീയ ന്യായ സംഹിതയനുസരിച്ച് 2 വർഷം വരെയാണ് ഒരാൾക്ക് തടവ് ശിക്ഷ ലഭിക്കാവുന്നത്. പക്ഷേ ഇതൊരു ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്, ജാമ്യമില്ലാ കുറ്റമല്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശക്തമായ വാദമുഖങ്ങൾ ഉയർത്തി അതിജീവിതയെക്കുറിച്ച് ചില വെളിപ്പെടുത്തൽ നടത്തിയ രാഹുൽ ഈശ്വറിനെ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന വകുപ്പ് അതൊരു ജാമ്യമില്ലാത്ത വകുപ്പാണ്. അതും കൂടി ചുമത്തിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതും അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുവാനുള്ള സാധ്യതകൾ ശക്തമാകുന്നതും. സമാനമായ വകുപ്പുകൾ ചുമത്തിയ കുറ്റകൃത്യത്തിലാണ് സന്ദീപ് വാര്യരും പ്രതിയായിരിക്കുന്നത്. സന്ദീപ് വാര്യരും രാഹുൽ ഈശ്വറും മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇരയുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയം ഉന്നയിച്ചുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയ സുപ്രീം കോടതി അഭിഭാഷകയും ഇപ്പോൾ ഈ കേസിൽ പ്രതിയായിരിക്കുകയാണ്. ഏതൊക്കെയാണെങ്കിലും ഈ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ മറുവശത്ത് നാം കാണുന്ന കാഴ്ച എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയ കോൺഗ്രസിനെയും UDF-നെയും ലക്ഷ്മി പത്മയെ പോലുള്ളവർ ഇരയെ പരിചയാക്കി രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതാണ്. ഇവിടെ സന്ദീപ് വാര്യരെയും ലക്ഷ്മി പത്മ കെണിവെച്ച് വീഴ്ത്തിയതാണെന്ന സ്വാഭാവികമായ സംശയവും പ്രേക്ഷകർക്കുണ്ടാവേണ്ടതുണ്ട്, അല്ലെങ്കിൽ മലയാളികൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. കാരണം സന്ദീപ് വാര്യർ ആ പെൺകുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് തന്റെ ഫേസ്ബുക്കിൽ വളരെ നേരത്തെ വിവാഹ സമയത്ത് പങ്കുവച്ചിരുന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. ലക്ഷ്മി പത്മ ഉൾപ്പെടെയുള്ള ചിലർ വിളിച്ചറിയിച്ചപ്പോഴാണ് എന്റെ ഫേസ്ബുക്ക് വോളിലുള്ള ആ പെൺകുട്ടിയുടെ പടം ഉപയോഗിച്ച് ചിലർ സൈബർ കടന്നാക്രമണം നടത്തുന്നുവെന്ന് മനസ്സിലായത്. അതിനാൽ തന്നെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുക എന്ന കുറിപ്പാണ് സന്ദീപ് വാര്യർ പങ്കുവച്ചത്. എന്നാൽ ഈ സന്ദീപ് വാര്യർക്കെതിരെ സന്ദീപ് വാര്യരെ വിവരം വിളിച്ചു പറഞ്ഞ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത ലക്ഷ്മി പത്മ മാധ്യമത്തിൽ തൻ്റെ വാർത്താ പരിപാടിയിൽ പറഞ്ഞതെന്താണെന്ന് കേട്ടാൽ നാം ഞെട്ടിപ്പോകും. KPCC general secretary Sandeep വാര്യരുടെ ഫേസ്ബുക്ക് കുറിപ്പിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് അനുകൂല, രാഹുൽ അനുകൂല സൈബർ പ്രൊഫൈലുകളിലൂടെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പറക്കുകയാണ്, ആ പെൺകുട്ടിക്കെതിരെ അധിക്ഷേപം ചൊരിയുകയാണെന്നാണ് ലക്ഷ്മി പത്മ വിളിച്ചു പറഞ്ഞത്. ഈ വെളിപ്പെടുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കേസിൽ, രാഹുൽ ഈശ്വർ അറസ്റ്റിലായ കേസിൽ സന്ദീപ് വാര്യരെ പ്രതി ചേർക്കുവാനുള്ള അവസരം കേരള പോലീസും CPM-ഉം തിരിച്ചറിഞ്ഞതും അദ്ദേഹത്തെ പ്രതി ചേർത്തിട്ടുള്ളതും. ഇത്തരത്തിൽ ലക്ഷ്മി പത്മ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു പോസ്റ്റ് നീക്കം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന വസ്തുത വിശദീകരിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്ത സന്ദീപ് വാര്യരെയും അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴച്ചത് ലക്ഷ്മി പത്മയുടെ നിലപാടുകളാണ്. കേരളത്തിൽ നീതി ലഭ്യമാകാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്. കേരളത്തിൽ ഇതിലും നികൃഷ്ടമായി വഞ്ചിക്കപ്പെടുന്ന, ചൂഷണം ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. എന്നാൽ അവർക്കൊന്നും മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് എത്തുവാനുള്ള ഉപകരണങ്ങളായി മാറുവാൻ ലക്ഷ്മി പത്മയെ പോലുള്ളവർക്ക് സാധിക്കുന്നില്ല. നേരെ മറിച്ച് തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ചാനലിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുവാനുള്ള ധാർമ്മിക രോഷം അവർ ആവശ്യത്തിലുപരിയായി കാണിക്കുന്നുമുണ്ട്. ഇവിടെ തൻ്റെ വിജയം, രാഹുലിന് മേലുള്ള തൻ്റെ വിജയം ആഘോഷിച്ചുകൊണ്ട് ലക്ഷ്മി പത്മയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈര മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടതിന് തൊട്ടു പിന്നാലെയാണ് ഞാൻ കണ്ട അവളെ മുഖ്യമന്ത്രിയും കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പത്മ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇവിടെയും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ലക്ഷ്മി പത്മയുടെ ഉദ്ദേശശുദ്ധി സംശയത്തിൻ്റെ നിഴലിലാണ്. സ്വന്തം നേട്ടവും ചാനലിൻ്റെ റേറ്റിംഗും ചാനലിൻ്റെ സ്വീകാര്യതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ലക്ഷ്മി പത്മ ഇത്തരത്തിലൊരു വികാരപരമായ വിഷയത്തെ എടുത്ത് കോൺഗ്രസിനെയും UDF-നെയും രാഹുൽ മാങ്കൂട്ടത്തെയും അടിക്കുവാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ സഹായിക്കുന്ന, CPM-നെ സഹായിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ വഴിമാറ്റി വിട്ടുകൊണ്ട് CPM-ന് തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തിന് കളമൊരുക്കുന്ന ഈ ശൈലിയെ വാഴ്ത്തിപ്പാടേണ്ടത് CPM-കാരും ഇടതനുകൂല സൈബർ പ്രൊഫൈലുകളും മാത്രമാണ്. ഇത്തരം വഞ്ചനാപരമായ പപ്പരാസി സംസ്കാരം നിറഞ്ഞ മാധ്യമ പ്രവർത്തനത്തിനെതിരെ ജാഗ്രത പുലർത്തേണ്ടത് കേരളത്തിൽ കോൺഗ്രസും UDF-ഉം മാത്രമല്ല, കേരളത്തിലെ പ്രബുദ്ധരായ ഓരോ മലയാളിയും കൂടിയാണ്. കാരണം ഈ സംസ്ഥാനത്തിൻ്റെ, ഈ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്കുതകുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ ഇത്തരം കേവലമായ വിവാദങ്ങൾ കൊണ്ട് വഴിതിരിച്ചുവിട്ട് ഇടതുമുന്നണിക്കും CPM-നും അധികാരത്തിൽ തുടരുവാനുള്ള സാഹചര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നതെന്ന് അവരുടെ ഇത്രയും നാളുള്ള വാർത്താ പരിപാടികളിൽ നിന്നും അവരുടെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നും വ്യക്തമാകുകയാണ്. അതിനാൽ തന്നെ ലക്ഷ്മി പത്മ ആഘോഷിക്കപ്പെടുന്നതും സ്ത്രീപക്ഷവാദത്തിൻ്റെ പ്രതിനിധിയായി വാഴ്ത്തപ്പെടുന്നതും അപകടകരമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിന് വഴിവെക്കുമെന്നുള്ള ചിന്ത പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.